ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഞങ്ങളുടെ പറമ്പിലുള്ള ഫ്രഷ് ഓർഗാനിക് കറി ലീവ്സ് കണ്ടോ? ഞങ്ങൾ ഇതിനെ കരിയാപ്പിലയും കരിവേപ്പിലയും എന്നൊക്കെ വിളിക്കും. കരിയാപ്പിലയ്ക്ക് മറ്റ് പേരുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ ഈ കരിയാപ്പില ഒരു കുപ്പിയിലെ വെള്ളം ഒഴിച്ച് പ്രിസർവ് ചെയ്ത് വെച്ചേക്കുവാണ്. ഒരാഴ്ചയോളം ഫ്രഷായിട്ട് ഇരിക്കും ഈ കരിയാപ്പില. താഴെ ഇതിൻ്റെ മരമുണ്ട്. കുക്കിംഗ് ആവശ്യത്തിനാണ് ഇത് പെട്ടെന്ന് ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, നമുക്ക് ജോക്കുട്ടൻ എന്ത് ചെയ്യുമെന്ന് നോക്കാം. കണ്ണ് തിരുമാന്നോ? എന്ത് പറ്റി? കണ്ണ് വേദന എടുക്കുന്നുണ്ടോ? എന്താ ചെയ്യുക? എന്തോ ഉണ്ടാക്കുന്നേ? ഭയങ്കര പരിപാടിയാന്നോ? ഓഹോ, ഇവിടെ ഭയങ്കര പരിപാടിയാ. എൻ്റെ പണ്ടത്തെ ലെഗോ ടോയ്സ് വെച്ച് ഭയങ്കര പരിപാടിയാണ്. ഓരോ ദിവസവും ഓരോ ഷേപ്പിലും ഓരോ ഡിസൈനൊക്കെയാണ് ചെയ്യുന്നത് ആശാൻ.
ഈ കാറിന്റെ പേര് ഫ്ലൈയിങ് കാർ.
ഫ്ലൈയിങ് പിക്കാറാന്നോ? ഓഹോ. അടുത്ത നമുക്ക് കാണാൻ പറ്റുന്നത് പിരിയൻ മുളകാണ്. ഈ പിരിയൻ മുളക് ഞങ്ങൾ വെയിലത്ത് ഉണക്കി അത് പിന്നീട് ഞങ്ങൾ പൊടിച്ച് കാശ്മീരി ചില്ലി പൗഡർ ആക്കും. ആ പൗഡറാണ് ഞങ്ങൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പാക്കറ്റ്സ് ഒന്നും വാങ്ങിക്കാറില്ല, ഇങ്ങനെ ഉണക്കി പൊടിച്ച് പൗഡർ ആക്കുവാണ്. വെയിലത്ത് പിരിയൻ മുളക് ഉണക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. ഇത് സെറ്റാകുന്ന സമയത്ത് നമുക്ക് മറ്റു വിശേഷങ്ങളിലോട്ട് പോവാം. ഈ കാണുന്നത് തുമ്പപ്പൂവാണ്. നമ്മൾ ഓണത്തിന് അത്തക്കളത്തിന് ഉപയോഗിക്കുന്ന പൂവാണ് തുമ്പപ്പൂവ്. മമ്മി ഇത് പ്രിസർവ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയാണ് ഞാനിതിപ്പോൾ കാണിക്കുന്നത്. ഇത് ഞങ്ങളുടെ പറമ്പിലുണ്ടായ ചുമന്ന മുളകും കോവയ്ക്കയാണ്. നല്ല ചൊക ചൊക ചുമപ്പുള്ള റെഡ് ചില്ലീസ് കണ്ടോ? ഓക്കെ ഗൈസ്, ഈ വീഡിയോ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നവരെ.
ബൈ.